ജനുവരി പതിമൂന്നിലെ പൗഷ് പൗർണമി ദിനത്തിൽ ആരംഭിച്ച പ്രയാഗ്രാജ് മഹാകുംഭമേളയ്ക്ക് മഹാശിവരാത്രി ദിവസമായ ഇന്ന് പുണ്യസ്നാനത്തോടെ സമാപനം. പ്രധാന സ്നാനവും ഇന്ന് നടക്കും. കോടിക്കണക്കിന് ഭക്തരാണ് മഹാശിവരാത്രി പുണ്യം തേടി പ്രയാഗ്രാജിലേക്ക് എത്തുന്നത്. കൂടാതെ നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന മഹാകുംഭമേളയിൽ ഭക്തജനപ്രവാഹവുമുണ്ട്. ഇതുവരെ അറുപത്തിനാല് കോടിയിലധികം ഭക്തർ മഹാകുംഭമേളയ്ക്ക് എത്തിച്ചേർന്നതായി അധികൃതർ അറിയിച്ചു. മഹാശിവരാത്രി കൂടി കഴിയുന്നതോടെ ഈ കണക്ക് അറുപത്തിയാറ് കോടി കവിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പത്ത് ദിവസമായി ഒന്നേ ദശാംശം രണ്ട് അഞ്ച് കോടിയിലധികം ഭക്തർ ദിവസവും ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്തുവെന്നാണ് കണക്കുകൾ. അതേസമയം ഗംഗയിൽ ഏഴ് പുണ്യസ്നാനം പൂർത്തിയാക്കിയ തീർത്ഥാടകരുടെ എണ്ണം ഇതിനകം രണ്ട് കോടി കവിഞ്ഞു. വിദേശികളടക്കം പ്രധാന സ്നാന ദിവസങ്ങളിൽ മാത്രം പതിനേഴ് കോടി ഭക്തർ സംഗമത്തിൽ പുണ്യസ്നാനം നടത്തി. ഗംഗ, യമുന, സരസ്വതി എന്നീ നദികളുടെ സംഗമസ്ഥാനമാണ് ത്രിവേണി. ഇവിടെയാണ് ദിവസവും ഒന്നേ ദശാംശം രണ്ട് അഞ്ച് കോടിയിലധികം ഭക്തർ ശാന്തിക്കും മോക്ഷത്തിനും വേണ്ടി പ്രാർത്ഥന നടത്തുന്നത്. അതേസമയം ഭക്തർക്ക് സുഗമവും സുരക്ഷിതവുമായ അന്തരീക്ഷം സൃഷ്ടിക്കാനായി കർശനമായ ആരോഗ്യ സുരക്ഷാ നടപടികൾ നടപ്പിലാക്കിയിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. ഫെബ്രുവരി ഇരുപത്തിയാറിന് മഹാശിവരാത്രിയുടെ അവസാനത്തെ സുപ്രധാന സ്നാനം നടക്കേണ്ടതിനാൽ ഭക്തർക്ക് തടസ്സമില്ലാതെ ക്രമീകരണങ്ങൾ ഒരുക്കങ്ങൾ വേഗത്തിലാക്കി യു പി സർക്കാർ. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നിർദ്ദേശപ്രകാരം മഹാകുംഭ് നഗർ സന്ദർശിച്ച് ക്രമീകരണങ്ങൾ അവലോകനം ചെയ്യുന്നതിനും ഉദ്യോഗസ്ഥർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നതിനുമായി chief secretary Manoj Kumar Singh, D G P Prashant Kumar എന്നിവരെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. ഗതാഗത നിയന്ത്രണം, ജനക്കൂട്ടം നിയന്ത്രിക്കൽ, ആചാരങ്ങൾ സുഗമമാക്കൽ എന്നിവ നടപ്പാക്കുകയാണ് പ്രധാന ലക്ഷ്യമെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഭക്തർക്ക് യാതൊരുവിധ അസൗകര്യവും നേരിടുന്നില്ലെന്ന് ഉറപ്പാക്കുന്നതിനാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും അവർ പറഞ്ഞു. അതേസമയം തെറ്റിദ്ധരിപ്പിക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ മഹാകുംഭത്തിന്റെ പവിത്രത തകർക്കാനുള്ള ശ്രമങ്ങൾ സർക്കാർ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഇത്തരം ഗ്രൂപ്പുകൾക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും ഡി ജി പി പ്രശാന്ത് കുമാർ ഉറപ്പു നൽകി. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ഇതിനകം അൻപതിലധികം എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് വെളിപ്പെടുത്തി. ബ്രഹ്മമുഹൂർത്തത്തിൽ സ്നാനം ചെയ്താൽ മോക്ഷം ലഭിക്കുമെന്നതാണ് വിശ്വാസം. ഇന്ത്യക്ക് പുറത്തുനിന്നും നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുക്കാൻ ഒഴുകിയെത്തുന്നത്. ഗംഗ, യമുന, സരസ്വതി എന്നീ നദികളുടെ സംഗമസ്ഥാനമാണ് ത്രിവേണി. കുംഭമേളയുടെ അവസാന ദിവസത്തിലെ തിരക്ക് കണക്കിലെടുത്ത് വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഉത്തർപ്രദേശ് സർക്കാർ ഒരുക്കിയിരിക്കുന്നത്. ഇതുവരെ അഞ്ച് അമൃത സ്നാനങ്ങളാണ് കുംഭമേളയിൽ നടന്നത്. ജനുവരി പതിമൂന്ന്, പതിനാല്, ഇരുപത്തിയൊൻപത്, ഫെബ്രുവരി മൂന്ന്, പന്ത്രണ്ട് തീയതികളിലാണ് അമൃതസ്നാനം നടന്നത്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി കുംഭമേള നടക്കുന്ന പ്രദേശത്ത് എല്ലാ വാഹനങ്ങളും അനുവദിക്കില്ല. പാസുള്ള വാഹനങ്ങൾക്ക് മാത്രമേ നിയുക്ത പാർക്കിംഗ് ഏരിയകളിൽ പാർക്ക് ചെയ്യാൻ അനുവാദമുള്ളൂ. കുംഭമേളയുടെ അവസാന ദിവസം മഹാശിവരാത്രിയായതിനാൽ നഗരത്തിലെ എല്ലാ ശിവക്ഷേത്രങ്ങളിലും ഭക്തർക്ക് സന്ദർശനം അനുവദിക്കും. ക്രമസമാധാന പാലനത്തിനായി കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഇതിനകം വിന്യസിച്ചിട്ടുമുണ്ട്. ഇത്തവണത്തെ കുംഭമേളയിൽ നാൽപ്പത്തിയഞ്ച് കോടിയിലധികം ഭക്തർ പങ്കെടുക്കുമെന്ന് തുടക്കത്തിൽ തന്നെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞിരുന്നു. അതേസമയം ആരൊക്കെ തകർക്കാനും അവഹേളിക്കാനും ശ്രമിച്ചാലും അതിനെയെല്ലാം അതിജീവിച്ച് ലോകത്തെ സനാതന വിശ്വാസികളുടെ നെഞ്ചിൽ ഇടം നേടുകയാണ് ഈ മഹാമേള. News desk Keralakaumudi.